അപ്പോഴേ ഇതുപോലുള്ള വളരെ ടേസ്റ്റിയും ജ്യൂസിയുമായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണിത്. ഉണ്ടല്ലേ, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണ ഇതുപോലെ ചെയ്ത് നോക്കണം. ഒരു തലേ ദിവസം മസാല പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നിട്ട് രാവിലെ എടുത്ത് നന്നായിരിക്കും. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഇടിച്ചാണ് ഫ്രൈ ചെയ്യുന്നത്. ചിക്കനെ ഇടിച്ച് ചതച്ചാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഞാൻ മാക്സിമം ഇതുപോലെ പീസായിട്ടുള്ള ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഉണ്ടല്ലേ, മാംസം ഭാഗം. അപ്പോൾ എല്ലൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് വെച്ചൊരു വെറൈറ്റി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വേണ്ടി ആദ്യം ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അല്ലെങ്കിൽ ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത്രയൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോഴും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി ചിക്കൻ ഒന്ന് ഇടിച്ചെടുക്കണം. കണ്ടല്ലേ, ഇതുപോലെ ചതച്ചെടുക്കണം. എനിക്കൊരു പഴയ ചപ്പാത്തി പലക ഉണ്ടായിരുന്നു, അതിൽ വെച്ചാണ് ഞാൻ ഇപ്പോൾ ഇടിക്കുന്നത്. അതെടുത്ത് അങ്ങ് വെച്ചു. അപ്പോഴടുത്തൊരു കഷ്ണം എടുത്ത് അത് ഇതുപോലെ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ച് കുഴച്ച് കളയല്ലേ, ഇതേപോലെ ഇടിച്ചെടുക്കണം. കണ്ടല്ലേ, ഓ കറണ്ടും പോയി കൂട്ടുകാരെ. അപ്പോഴെല്ലാം ഇതുപോലെ ഇടിച്ചെടുക്കണം. ഇത് അതുപോലെ തന്നെ ഒരു അര കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലൊക്കെ ഉണ്ടെങ്കിലും അങ്ങ് ചപ്പിക്കൊണ്ട് പോകും. ഇതുപോലെ ഒരു ഇത് കല്ലിട്ട് ഇടിച്ചാൽ മതി. എന്തല്ലേ, അപ്പോഴെല്ലാം ഇതുപോലെ ഇടിച്ചെടുക്കാം.
ഇടിച്ച് ചതച്ച് അന്തരാശിച്ച് കളയല്ലേ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലപോലെ മസാല പിടിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ഇതായാലും എല്ലാ കഷ്ണങ്ങളും ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി എല്ലിൻ എല്ലൊക്കെ ഉള്ളത് ആണ്, അത് കുറച്ച് ശക്തിയോടെ ഒന്ന് ഇടിച്ച് ചതച്ചെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ കൂടുതൽ മാംസത്തിൻ്റെ ഭാഗം എടുക്കണതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ എല്ലാം ഇടിച്ച് ചപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോഴ് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. അത് പേസ്റ്റാക്കിയെങ്കിലും നല്ലപോലെ പേസ്റ്റായി വന്നില്ല കൂട്ടുകാരെ. ഞാൻ കട്ട് ചെയ്തിട്ട് അരച്ചുകൊണ്ടാണ് അരഞ്ഞു വരാതിരുന്നത്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഒന്നര ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത മുളക് പൊടി ഉണ്ടല്ലോ അതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ എരിവുള്ളതൊക്കെ ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ മതി, നല്ല എരിവാണ്. അപ്പോൾ ഒരു വൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനിയൊരു ഒരു വൺ ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇത് ഇഷ്ടമുള്ളവർക്ക് ഒരു വൺ ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുരുമുളക് ക്രഷ് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി. ഇനി ഒരു ശകലം കറി ലീവ്സ്. ഇത്ര ഇട്ടത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം.
ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റിന് വെച്ചിരുന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ കുറേ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ലപോലെ മസാല എല്ലായിടവും പിടിക്കും അകത്തോട്ടൊക്കെ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാൻ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഒരു കാര്യം വിട്ടുപോയി, ഒരു വൺ ടീസ്പൂൺ ഗരം മസാല. അപ്പോഴതും കൂടെ ഇട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോഴത് അപ്പോഴും വിട്ടുപോയതാണ്, ഇവിടെ അടുത്തിരുന്നിട്ടും വിട്ടുപോയി. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ്. ഇവിടെ ഒരു ചട്ടിയിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ഓയിലാണ് പൊരി ഇത് ഫ്രൈ ചെയ്തെടുക്കണത്. പിന്നെ പെരുംജീരകം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഇടിച്ചു വെച്ച കഷ്ണങ്ങളൊക്കെ പറക്കി വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ വളരെ കുറ ഓയിൽ അധികം വരാത്ത വിധത്തിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോഴല്ലേ പിന്നെ ഓയിലൊക്കെ തോനെ ഒഴിച്ചൊക്കെ എടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പോൾ അല്ലാതെ ഒന്ന് ഞാൻ അതിനെ ഇതുപോലത്തെ ഒരു ഫോർക്കിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടല്ലേ. അപ്പം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഓയിലിൽ മുക്കി നല്ലവണ്ണം അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴതിനെ ഓയിലൊക്കെ അധികം വന്നാൽ പിന്നെ അത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ തോനെ ഒഴിച്ചെടുക്കുന്നതിന് കുറേ കൂടെ നല്ലതാണ്. അതാകുമ്പോൾ പെട്ടെന്ന് റെഡിയായി വരികയും ചെയ്യും. ഇതൊക്കെ ഇച്ചിരി സമയമെടുക്കും. നമ്മുടെ ഇടിച്ച് ചതച്ച ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.